രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വാതിൽ പൂട്ടി താക്കോൽ എടുക്കാതെ വാതിൽമേൽ തന്നെ സൂക്ഷിച്ചു വെക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ വാർത്ത. ജനൽപ്പാളി തകർത്ത് വാതിൽമേൽ ഉണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന മോഷ്ടാവ് അപഹരിച്ചത് 13.5 പവൻ സ്വർണ്ണാഭരണങ്ങളും പണവുമാണ്. മലപ്പുറം കോട്ടക്കലിലാണ് കവർച്ച നടന്നിരിക്കുന്നത്. ചിനക്കൽ കൊന്നക്കൽ ഹസൻ എന്ന കുഞ്ഞിപ്പയുടെ വീട്ടിൽ നടന്ന മോഷണത്തിലാണ് പണവും സ്വർണ്ണാഭരണവും നഷ്ടപ്പെട്ടത്. കുഞ്ഞിപ്പയുടെ സഹോദരി സീനത്തിന്റെ സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് നഷ്ടപ്പെട്ടത്. ഇവർ തലക്കടത്തൂരിലെ വീട്ടിൽ നിന്നും വിരുന്നിനെത്തിയതായിരുന്നു. ശനിയാഴ്ച പുലർച്ചെ 3 മണിക്കും 4 മണിക്കും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഉറങ്ങിക്കിടക്കുകയായിരുന്നു സീനത്ത്. വാതിൽ തുറന്ന് അകത്ത് കയറിയ മോഷ്ടാവ് സീനത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്ന മാലയും പാദസരവും മുറിയിൽ തൂക്കിയിട്ടിരുന്ന ബാഗിൽ നിന്നും വളയും 3000 രൂപയും മോഷ്ടിക്കുകയായിരുന്നു. ഇവർ കിടന്നിരുന്ന മുറിയുടെ വാതിൽ പൂട്ടിയിരുന്നില്ല. വീട്ടിൽ മറ്റുള്ള കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇവരെല്ലാം മുറി അടച്ച നിലയിലായിരുന്നു. അതിനാൽ ഈ മുറികളിലൊന്നും മോഷ്ടാവ് കയറിയിട്ടില്ല. കഴുത്തിൽ വേദന തോന്നിയപ്പോഴാണ് സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടതായി അറിയുന്നതെന്നും തുടർ പരിശോധനയിൽ മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നുവെന്നും സീനത്ത് പറഞ്ഞു.
പുലർച്ചെ 3:30 സമയത്ത് ഞാൻ എൻ്റെ കഴുത്തിൽ നിന്ന് ആരോ ബാക്കിൽ നിന്ന് മാല വലിക്കണ പോലെ തോന്നിച്ചു എനിക്ക്. അപ്പോൾ എണീറ്റ് നോക്കിയപ്പോൾ മാലൻ്റെ ഒരു ഭാഗം മാത്രം ബെഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ കള്ളനെ ആണെന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. സംശയത്തിന്റെ ഇതിൽ ഞാനിങ്ങനെ ബെഡിൽ ബാക്കി ഭാഗം ഉണ്ടോ താഴെ ഉണ്ടോ എന്നൊക്കെ നോക്കി ലൈറ്റ് ഇട്ട് ഫ്രണ്ടിൽ പോയി നോക്കിയപ്പോൾ അവിടെ ഫ്രണ്ട് ഡോർ തുറന്നെടുക്കണ കണ്ടത്. അപ്പോൾ പിന്നെ അതിന്റെ ശേഷം ഞാൻ എൻ്റെ കാലുമ്മലുള്ള പാദസരം നോക്കിയപ്പോൾ അതില്ല. ബാഗിൽ ഒരു വള സൂക്ഷിച്ചിരുന്നു, അതും കാണുന്നില്ല. ഒരു 3000 രൂപേൻ്റെ അടുത്ത് പേഴ്സിലുണ്ടായിരുന്നു, അതുമില്ല. ഇതാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മഹർമാലയും പാദസരവും വളയും.
സംഭവം അറിഞ്ഞ് Kottakkal police inspector Vinod Valiyattoor, SI Fadil Rahman എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. മലപ്പുറത്തു നിന്നും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടപടികൾ പൂർത്തിയാക്കി. പുത്തനത്താണി ഭാഗത്തേക്കാണ് മോഷ്ടാവ് നടന്നുപോയതെന്നാണ് ലഭിക്കുന്ന വിവരം. സമീപത്തെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Malabar Times, Kottakkal.
Empire College of Science for Next Technocrats, Kuttippuram, Moodal, Malappuram.